അങ്ങനെ കിട്ടത്തൊന്നുമില്ല. അതിന് വേറെ മൊബൈലുണ്ട്, അതിനകത്ത് കിട്ടും.
നോക്കിയാലോ, കരക്കടിച്ച് നോക്കിയാലോ? മത്തി.
കൊക്കൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടല്ലേ, അതങ്ങ് അത് എടുക്കത്തില്ലേ?
അല്ല, കേറുന്നെന്ന് കാണായിരുന്നു.
കയറിയപ്പോ നിങ്ങൾ അതിനകത്ത് കയറിയിരുന്നു. ഒരു തിരക്കം കുറേ അങ്ങ് കയറി വന്നു.
ഞാൻ വിളിച്ചതും കേട്ടൊന്നുമില്ല. ഒത്തിരി കയറിയായിരുന്നോ?
എല്ലാം പായൽ കിടക്കുന്ന.
ഉം.
അടുത്ത തിരക്ക് എല്ലാം കൂടെ കണ്ടത്. ആ സമയത്ത് പുള്ളിക്കാർ കുറേ വാരി വാരി, ഞാനും കുറേ വാരി വാരി.
പരുന്ത് തിന്നതല്ലേ? ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കത്തില്ല, പെറുക്കിടാനല്ലേ നോക്കത്തുള്ളൂ. എല്ലാം വലടിച്ചേക്കും, ഒരുമാതിരിപ്പെട്ട എല്ലാ വെള്ളവും വലടിച്ചേക്കും.
നിങ്ങൾ അടിച്ചതാ, ഇത് മാത്രമല്ലേ അടിച്ചുള്ളൂ.
അല്ല, വേണ്ട, ആ വെള്ളം അടിച്ച് ഈ വെള്ളം അടിച്ച് കണ്ടില്ല, അവിടെ എല്ലാം അടിച്ചിട്ടേക്കുവാ.
അതെല്ലാം അത് രണ്ടെണ്ണം അടിച്ചു.
ഇത് വേണ്ട, വല കണ്ടില്ലേ? എനിക്ക് തോന്നുന്നു അവിടുന്ന് വരുന്ന വള്ളങ്ങളാന്ന് തോന്നിയത്. ഇതറിഞ്ഞോണ്ട്. മത്തിയല്ലേ, വേറെ ഒന്നുമില്ലല്ലോ. നമ്മുടെ ആ ക്യാരവള്ളത്തിൽ കയറുന്ന കണ്ടോ, വലയടിപ്പിച്ച്. അത് നല്ല സ്പീഡിലാണ് വരുന്നത് അല്ലയോ? അത് അടിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന വെള്ളം അടിച്ചിട്ടേക്കുവാ കേട്ടോ.
ഇപ്പൊ എടുക്കുവാളേ പൊങ്ങി അവനോടെ കൊണ്ടിട്ടിട്ട് അവന്മാർ കിടക്കുന്നു.
അത് സമ്മതിക്കണം, വള്ളത്തെ പോകുന്നതല്ല അത്.
ഇത് ഇപ്പോഴും ആളുകൾ ഇവര് മത്തി ആടുന്നുണ്ടല്ലോ. ദേ ഇതില് ആളിപ്പോഴും ചാടുന്നുണ്ട്. ഈ വലയിട്ടില്ലേ, ആ വെള്ളത്തിൽ ആളി ആടുന്നുണ്ടല്ലേ.
ഉണ്ട് ഉണ്ട്.
ഈ വെള്ളം വലയിടാൻ പോലെ ജപ്പാൻ, അത് അഴീക്കൊക്കെ അവിടെ ജപ്പാൻ, അത് അഴീക്കൊക്കെ വെള്ളമാണ്.
അതിപ്പോ അവിടെ വടക്കൂന്ന് വന്നയാ
മറ്റേത് ഭരണപുത്രനും അത് അഴീക്കാരും വെള്ളമായിരുന്നു.
വർണ്ണപുത്രനാ.
ഭരണപുത്രൻ ജപ്പാൻ മരണം മത്തി ഇവിടുന്ന് മണ്ണിൽ നിന്ന് പോയി പടിഞ്ഞാട്ട് പോയി.
അതുകൊണ്ട് അത് കയറ്റ കയറ്റെന്ന് തോന്നുന്നു.
കേട്ടില്ല.
അല്ല, കുറെ നേരം അടുത്ത് കിടപ്പുണ്ടായിരുന്നു.
വല പൊക്കില്ല. വല ഇത് റോഡ് താമസിക്കും.
വല അടുത്തോടുകൂടി എത്തി.
ഒരു മണിക്കൂർ എടുക്കത്തില്ലയോ?
ഇത് അല്ല 3-4 മണി മൊത്തം വിടുവാ. 3-4 മണിക്കൂർ എടുക്കും വല പൊക്കിയെടുക്കും. ഇത് ഇച്ചിരി വല വിടത്തില്ല, ഇച്ചിരി വിടത്തുള്ളൂ. ഇത് എന്താ ഇനി അവിടെ ആണ് ചെള്ള പോകും താഴെ.
അല്ല, കുറച്ചൊക്കെ അങ്ങോട്ടങ്ങ് പോയി.
അതാ പടിഞ്ഞാട്ട് ഇപ്പൊ മത്തി ഈ മണ്ണും കണ്ട് പടിഞ്ഞാട്ട് പോയി. മനസ്സിലായില്ലേ? ഈ മണ്ണും കണ്ടോണ്ട് ഈ കണ്ട് ഇപ്പൊ ആ മത്തി പടിഞ്ഞാട്ട് തരാൻ ആ കൊല്ലം പടിഞ്ഞാട്ട് പോയി.
കരയാന്ന്.
ഈ പടിഞ്ഞാറ് എന്ന് അവപ്പെടുത്തുവിടെ എവിടെ
അത് നോക്കി നോക്കി പോവാ.
നോക്കാൻ ക്യാമറ ഉണ്ടല്ലോ, ക്യാമറയിൽ കാണല്ലേ.
അല്ല, അവന്മാർ ഇതുവഴി കയറി പോയത്, അടിച്ചേക്കുന്ന വഴിയാ കയറി പോയത്. മീൻകൂട്ടം കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ കടത്തി ഇങ്ങനെ കറുത്ത് കിടക്കും അല്ലേ?
അതില് മിനുങ്ങും ക്യാമറയിൽ കാണും.
മിനുങ്ങും മിനുങ്ങും.
കൂടിയ ക്യാമറ അല്ലേ എല്ലാം.
അടിച്ചിട്ടേക്കുവോ, വലിച്ചോണ്ടിരിക്കുവല്ലേ? ഇന്നലെ അപ്പുറത്തായിരുന്നു, ആൾക്കാരെല്ലാം വന്ന് മത്തി പെറുക്കിയെടുത്തോണ്ട് പോകുമായിരുന്നു.
ഇവിടെ അടിച്ച് വരട്ടെ പെറുക്കില്ല.